ഈ വരുന്ന ശനിയാഴ്ച 6/7/2024 ആം ആദ്മി പാർട്ടി ദേവികുളം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ പ്രവർത്തകർ അടിമാലി ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തുകയാണ്. ഒരുപക്ഷെ ഒട്ടേറെ രാഷ്ട്രീയ പാർട്ടികൾ നമ്മുടെ നിയോജകമണ്ഡലത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. അവർ ഓരോ പ്രശ്നങ്ങൾ ഉയർത്തി സമരം ചെയ്യാറുണ്ട്. പക്ഷെ ഞങ്ങൾ ഈ നടത്തുന്ന ഒരു സമരം ഗ്രാമപഞ്ചായത്തിന് എതിരെയുള്ള സമരമല്ല, ജനങ്ങൾക്കെതിരെയുള്ള സമരമല്ല. ജനങ്ങളെയും ഗ്രാമപഞ്ചായത്തിനെയും അവരുടെ ജോലി ഓർമ്മപ്പെടുത്തുവാനും നമുക്കിപ്പോൾ ഉണ്ടായിരിക്കുന്ന പ്രശ്നങ്ങളിൽ നിന്ന് നമ്മുടെ ഈ നാടിനെ എങ്ങനെ രക്ഷിക്കാൻ കഴിയും എന്ന് പറയുന്നതിന് വേണ്ടിയാണ്. അടുത്ത നാളിൽ പാണ്ടിപ്പാറക്കാരനായ ഒരു ജോസഫ്, അയാള് ദേശീയപാതയിലൂടെ യാത്ര ചെയ്യുമ്പോൾ മരം വീണ് മരിക്കുകയും അയാളുടെ കുടുംബാംഗങ്ങൾക്ക് പരിക്കേൽക്കുകയും അയാളുടെ കാറ് നശിക്കുകയും ചെയ്ത ഒരു വാർത്ത നിങ്ങൾക്കറിയാം. അത് സ്വാഭാവികമായി സംഭവിക്കുന്ന ഒരു കാര്യം എന്നതിനപ്പുറത്ത് ഒരു ആൾക്ക് പൊതുവഴിയിലൂടെ സഞ്ചരിക്കുമ്പോൾ അവന്റെ സുരക്ഷിതത്വം നൽകാൻ സർക്കാരിന് അവകാശമുണ്ടോ എന്നൊരു ചോദ്യം നമ്മൾ ഉയർത്തുകയാണ്. എന്റെ അറിവിൽ കോതമംഗലം തഹസീൽദാരായിരുന്ന ആൾ ഈ മരം അപകടകരമാണെന്നും അതിന്റെ ചുവട് പിഴുത് വീഴാൻ സാധ്യതയുണ്ടെന്നും ജില്ലാ കളക്ടർക്ക് മുൻകൂട്ടി തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ ആ മരം പിഴുതു മാറ്റുന്നതിനുള്ള സാങ്കേതിക ബുദ്ധിമുട്ടുകൾ പറഞ്ഞ് അതവിടെ നിലനിർത്തുകയും അതൊരു മനുഷ്യന്റെ ജീവൻ അപഹരിക്കുകയും ചെയ്തു. കൃത്യമായും സർക്കാർ സ്പോൺസേഡ് കൊലപാതകമാണ് അവിടെ നടന്നത് എന്ന് നമ്മൾ പറയേണ്ടി വരും. അത് തന്നെ എനിക്കോ നിങ്ങൾക്കോ ഈ അടിമാലിയിൽ നിന്ന് മൂന്നാറിൽ നിന്ന് ദേവികുളത്ത് നിന്ന് കോതമംഗലത്തേക്ക് യാത്ര ചെയ്യുന്ന ആർക്കും ഈ സംഭവം എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം. നിങ്ങൾ സ്വന്തം വാഹനത്തിൽ യാത്ര ചെയ്താലും പൊതുവാഹനത്തിൽ യാത്ര ചെയ്താലും നിങ്ങൾക്ക് പോകുമ്പോൾ ഈ ഒരു അപകടം സംഭവിക്കാം എന്നുള്ളത് സത്യമാണ്. അത് പരിഹരിക്കാൻ കഴിയില്ലേ? കൃത്യമായും പരിഹരിക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ്. കാരണം ഒരു റോഡിന്റെ വക്കത്ത് നിൽക്കുന്ന മരങ്ങൾ അത് അപകടകരമാണെങ്കിൽ മുറിച്ചു നീക്കാൻ കഴിയും. അതിന് ഒട്ടേറെ നിയമ സംവിധാനങ്ങളുണ്ട്. നമുക്കറിയാം, ദുരന്ത നിവാരണ നിയമപ്രകാരം ഇടുക്കി ജില്ലാ കളക്ടർക്ക് ഒരാളുടെ വീട് പോലും ദുരന്തബാധിത പ്രദേശത്താണ് നീക്കം ചെയ്യാൻ, അയാളെ വീട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി അയാളുടെ ജീവൻ രക്ഷിക്കാൻ, ആ ജീവന്റെ വിലയാണ് ഉള്ള അധികാരങ്ങളുണ്ട്. പക്ഷേ ഇവിടെ ജില്ലാ കളക്ടർ ഉത്തരവിട്ടാൽ അത് നടപ്പിലാകുന്നില്ല. കേരള ഹൈക്കോടതി പറഞ്ഞു, ആ റോഡ് 100 വാര വീതിയിൽ, 100 അടി വീതിയിൽ രാജഭരണകാലം മുതൽ റോഡിന് വേണ്ടി നീക്കി വച്ചിരിക്കുന്നതാണ്, അത് വനമല്ല എന്ന് പറഞ്ഞു. പക്ഷേ അങ്ങനെ പറഞ്ഞെങ്കിലും ആ റോഡ് പൊതുമരാമത്ത് വകുപ്പ് അവിടെ നിൽക്കുന്ന മരങ്ങൾ നീക്കം ചെയ്യാൻ അല്ലെങ്കിൽ റോഡിന് വീതി കൂട്ടാൻ അവർക്ക് ഭയമാണ്.
നമുക്കെല്ലാവരെയും ഭയമാണ്. എന്താണ് കാര്യം? വനം വകുപ്പിൻ്റെതാണ് മരം എന്ന് പറയുന്നു. വനം വകുപ്പിന് അങ്ങനെ സ്വന്തമായി ഈ രാജ്യത്ത് പ്രത്യേകമായ നിയമങ്ങളോ അവകാശങ്ങളോ ഉണ്ടോ? ഒരു IAS-കാരിയായ ജില്ലാ കളക്ടറെക്കാൾ എത്ര താഴെയാണ് ഒരു DFOയുടെ സ്ഥാനം. പക്ഷേ ആ DFOയെ ഭയന്ന് ഈ ദേവികുളം താലൂക്കിലെ മുഴുവൻ ജനങ്ങളും ജീവിക്കുന്നു എന്ന് പറയുന്നു. ഒരുപക്ഷെ നമ്മൾ അവർക്ക് നൽകിയിട്ടുള്ള നിയമത്തിൽ പറയുന്ന വനത്തിനുള്ളിലേക്ക് കടന്നു കയറുന്നു, വന്യമൃഗങ്ങളെ ഉപദ്രവിക്കുന്നു, അത്തരം കാര്യങ്ങളിൽ നമുക്കെതിരെ അവരെ ഏൽപ്പിച്ചിരിക്കുന്ന നിയമം അനുസരിച്ച് കേസെടുക്കുന്നതിനും നമ്മളെ ശിക്ഷിക്കുന്നതിനും ഉള്ള അവകാശമുണ്ട്. പക്ഷേ അല്ലാതെ നമ്മുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യുന്ന ഏത് പ്രവൃത്തിയെയും ഇന്ത്യൻ ഭരണഘടന അനുവദിക്കുന്നുണ്ട്. അവന്റെ ജീവൻ രക്ഷിക്കാൻ അവന് അവകാശമുണ്ട്. ഞാനിവിടെ പ്രത്യേകമായി പറയുന്ന ഒരു കാര്യം, ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നമ്മൾ ഈ മരം മുറിക്കും എന്ന് ജനങ്ങൾ സ്വയം പ്രഖ്യാപിക്കുകയും അതല്ലെങ്കിൽ ചീഫ് സെക്രട്ടറിയുടെ അനുവാദം മേടിച്ച് മരം മുറിക്കുമെന്നുള്ളതാണ് നമ്മൾ അവസാനം എത്തിച്ചേർന്നിരിക്കുന്ന ഒരു നിഗമനം. ചീഫ് സെക്രട്ടറി മരം മുറിക്കാൻ ഉത്തരവ് കൊടുക്കാനുള്ള ആളല്ലല്ലോ. അതിനുള്ള നിയമപരമായ ഉത്തരവാദിത്തങ്ങൾ പലർക്കും നൽകിയിട്ടുണ്ട്. അതിലൊന്നാണ് പഞ്ചായത്തുകൾക്കുള്ള അവകാശം. പഞ്ചായത്ത് രാജ് നിയമത്തിലെ 238 1, 2 വകുപ്പുകളിൽ ആ കാര്യം വളരെ വ്യക്തമായി പറയുന്നുണ്ട്. ജീവന് ഹാനി വരുന്ന ഏത് മരവും പഞ്ചായത്ത് സെക്രട്ടറിക്ക് മുറിച്ചു മാറ്റാൻ ആവശ്യപ്പെടാനും അങ്ങനെ ആൾ മുറിച്ചു മാറ്റുന്നില്ലെങ്കിൽ അത് സ്വയം മുറിച്ചു മാറ്റാനും കഴിയും. ഒരുപക്ഷെ വനത്തിൽ നിന്നാണെങ്കിൽ പോലും അത് ചെയ്യാൻ കഴിയും. പക്ഷെ അധികാരം എനിക്കുണ്ടെന്നും അധികാരം ഞാൻ ഉപയോഗിക്കും എന്നും ഉള്ള ദൃഢനിശ്ചയം ആ പഞ്ചായത്ത് ഭരണസമിതിക്കുണ്ടാകണം. പഞ്ചായത്ത് സെക്രട്ടറി ഏതെങ്കിലും നടപടിയെടുത്ത് അതിൻ്റെ അകത്ത് വീഴ്ച വന്നു കഴിഞ്ഞാൽ അയാളുടെ സർവീസിനെ ബാധിക്കുമോ എന്ന് അയാൾക്ക് ഭയമുണ്ടാവും. അത്തരമൊരു സന്ദർഭത്തിൽ പഞ്ചായത്ത് ഭരണസമിതി ഈ നിയമം ഉദ്ധരിച്ചുകൊണ്ട് ഇത് പഞ്ചായത്ത് സെക്രട്ടറി നിർവഹിക്കണം എന്നാവശ്യപ്പെട്ടു കഴിഞ്ഞാൽ അതിന്റെ ഉത്തരവാദിത്തം പഞ്ചായത്ത് ഭരണസമിതിക്കാണ്. ഇനി പഞ്ചായത്ത് ഭരണസമിതി ഭയമുള്ളവരാണോ? ആ ഭയമുള്ള പഞ്ചായത്ത് ഭരണസമിതിയാണോ ഈ നാട്ടുകാരെ കൊണ്ട് മരം മുറിപ്പിക്കുമെന്ന് ഭയപ്പെടുത്തുന്നത്? ഞാൻ പറയുന്നു, പഞ്ചായത്ത് സെക്രട്ടറി അത്തരമൊരു തീരുമാനമെടുക്കുകയും ഈ പ്രദേശത്തുള്ള 14 കിലോമീറ്റർ ദൂരത്തെ അപകടകരമായ മരങ്ങൾ അടയാളപ്പെടുത്തുകയും അത് മുറിച്ചു നീക്കുന്നതിന് കൊട്ടേഷൻ നൽകുകയും ചെയ്തു കഴിഞ്ഞാൽ ആ കൊട്ടേഷൻ പ്രകാരം മരം മുറിച്ചു നീക്കാൻ പഞ്ചായത്തിനെ സഹായിക്കാൻ ജനങ്ങൾക്ക് കഴിയും. അവരെ ആരെയും കേസിൽപ്പെടുത്താൻ ഒരു DFOയ്ക്കും കഴിയില്ല. ഒരുപക്ഷെ DFOയും ഫോറസ്റ്റുകാരും കള്ളക്കേസ് എടുക്കും എന്ന് പറയും. നമ്മൾ വഴിയിലിറങ്ങുമ്പോ ഒരാക്രമി നമ്മളെ തല്ലിയെന്നോ കുത്തിയെന്നോ വരാം. അത് നേരത്തെ നമുക്ക് പോലീസ് സംരക്ഷണത്തോടെ പുറത്തിറങ്ങി നടക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഒരാൾ നിയമവിരുദ്ധമായി ചെയ്യുമെങ്കിൽ എന്താണ് അയാളോട് നിങ്ങൾ തിരിച്ചു ചെയ്യുന്നത്? അതിനപ്പുറത്തൊന്നും നമുക്ക് ആ കാര്യത്തിൽ പറയാനില്ല. DFOയ്ക്ക് സ്വന്തമായി ഒരധികാരവുമില്ല. അയാൾക്ക് നിയമം നൽകിയിരിക്കുന്ന അധികാരങ്ങൾ മാത്രമേ ഉള്ളൂ. എന്തോ അധികാരം പൂർവികമായി ലഭിച്ചിട്ടുണ്ടെന്നോ അല്ലെങ്കിൽ അന്താരാഷ്ട്ര പരിസ്ഥിതി ലോബി നൽകിയിട്ടുണ്ടെന്നോ അവർ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അത് മിഥ്യാധാരണയാണ്. അത് ജനങ്ങൾക്ക് അംഗീകരിക്കേണ്ട കാര്യമില്ല. നമുക്ക് ഇന്ത്യൻ ഭരണഘടനയാണ് വലുത്. ആ ഇന്ത്യൻ ഭരണഘടനയിൽ ഈ കാര്യം പഞ്ചായത്തിനെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. പഞ്ചായത്തിന് അത് ചെയ്യാൻ കഴിയും. ഇനി വനമാണെങ്കിൽ അത് വനമാണെന്ന് ബോധ്യപ്പെടുത്താനും ആ വനത്തിലെ മരങ്ങൾ മുറിക്കാനുള്ള ഉത്തരവാദിത്വം ഫോറസ്റ്റിനുണ്ട്. അവർക്ക് വനം സംരക്ഷിക്കാൻ അവകാശമുള്ളതുപോലെ തന്നെ വനത്തോട് ചേർന്നുള്ള ആൾക്കാരുടെ ജീവൻ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്വവും വനം വകുപ്പിനുണ്ട്. ആ ഉത്തരവാദിത്വത്തിൽ കഴിഞ്ഞ നാളുകളിൽ മൂന്നാർ DFO നടത്തുന്ന ഗുരുതരമായ വീഴ്ച ഈ ഒരു സംഭവത്തിലല്ല, നിരവധി സംഭവങ്ങളിൽ ഹൈക്കോടതി മലയോര ഹൈവേയുടെ ഭാഗമായ റോഡ് തുറന്നു കൊടുക്കാൻ പറഞ്ഞിട്ട് ആ റോഡ് DFOമാരെ ഉപയോഗിച്ച് അടയ്ക്കാൻ വേണ്ടി നടത്തിയ ഒരു ശ്രമം. പഴയ ആലുവ മൂന്നാർ റോഡ് ഇതാ ഈ ശനിയാഴ്ച വനം വകുപ്പ് സെക്രട്ടറി യോഗം വിളിച്ചിരിക്കുകയാണ്, മൂന്നാർ DFOയെ ഉൾപ്പെടെ. എന്താണ് ആ റോഡും ഇതുപോലെ തന്നെ രാജഭരണകാലത്ത് നിലവിലുള്ള റോഡാണ്. ആ റോഡ് വനമാണ് എന്ന് അവർ പറയുന്നു. സ്വയം ഒരാൾക്ക് ഒരു ഭൂമി വനമാണെന്ന് പ്രഖ്യാപിക്കാൻ യാതൊരു അവകാശവുമില്ല. അതിന് നിയമപരമായ സംവിധാനങ്ങളുണ്ട്. അത് വെച്ച് വനമായി പ്രഖ്യാപിച്ചിരിക്കുന്ന രേഖകൾ കാണിച്ചിട്ടാണ് അത് വനമാണെന്ന് നമ്മളെ ബോധ്യപ്പെടുത്തുന്നത്. നിയമപരമായ കാര്യങ്ങൾ ജനങ്ങളെ ബോധ്യപ്പെടുത്തുവാനുള്ള ഉത്തരവാദിത്വം എല്ലാ സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്കുമുണ്ട്. ആ ഉത്തരവാദിത്വം DFOയ്ക്കുമുണ്ട്. അങ്ങേർക്ക് തന്നെ പ്രത്യേകമായ ഒരു അധികാരമില്ല. നിങ്ങൾക്കറിയാം, NHന്റെ മൂന്നാർ തൊട്ട് ബോഡിമെട്ട് വരെയുള്ള ഭാഗം, അവിടെ ഈ മൂന്നാർ DFOയുടെ ഒരു തടസ്സപ്പെടുത്തൽ മൂലം നമ്മുടെ രാജ്യത്തിന് വന്നത് കോടിക്കണക്കിന് രൂപയാണ്. അതിൽ കുറച്ച് ഭാഗം വനമാണെന്ന് പറയുന്ന പ്രദേശത്തൂടെ കടന്നു പോകുന്നു എന്നാണ് പറഞ്ഞത്. അപ്പൊ അവരെ നമുക്ക് അങ്ങനെ പറഞ്ഞു എന്നുള്ളതിന്റെ പേരിൽ നിയന്ത്രിക്കാൻ കഴിയില്ല. ഒരു പൊതുവഴിയാ, വാഹനം ഓടുന്ന വഴിയാണ്, അത് പുനരുദ്ധരിക്കാൻ കഴിയില്ല എന്നുള്ളതിന്റെ പേരിൽ നിർമ്മാണ താമസത്തിന്റെ പേരിൽ എത്രയോ കോടി രൂപ നമുക്ക് നഷ്ടപ്പെട്ടു. ഇനി ഈ നേര്യമംഗലം റോഡിന്റെ കാര്യത്തിൽ ഇവർ ഈ ചെയ്യാൻ പോകുന്ന കാര്യം കൊണ്ട് എത്രയോ ജീവനുകൾ നഷ്ടപ്പെടാം എന്ന് നമ്മൾ ചിന്തിക്കണം. ഞാൻ വളരെ വിനീതമായി അടിമാലി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയോട് പറയുന്നു, നിങ്ങൾക്ക് അധികാരമുണ്ട്, ആ അധികാരം നിങ്ങൾ വിനിയോഗിക്കണം. ഗ്രാമപഞ്ചായത്തിന്റെ സെക്രട്ടറിയോട് പറയുന്നു, നിങ്ങൾ ഒരു സർക്കാരിന്റെ നിർവഹണ ഉദ്യോഗസ്ഥനാണ്, ഒരു പ്രാദേശിക സർക്കാരിന്റെ നിർവഹണ ഉദ്യോഗസ്ഥനാണ്. നിങ്ങൾ മറ്റാരെയും ഭയപ്പെടരുത്. നിങ്ങൾ ഭയപ്പെടേണ്ടത് നിയമത്തെ മാത്രമാണ്. ഒരു DFOയും നിങ്ങളെക്കാൾ മുകളിലല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ആ ഉത്തരവാദിത്വം നിർവഹിക്കാൻ തയ്യാറായി കഴിഞ്ഞാൽ ഇപ്പോൾ അടിമാലിയിലുള്ള പ്രശ്നങ്ങൾ തീരും. നമ്മുടെ രാഷ്ട്രീയ കക്ഷികളൊക്കെ ഒന്നിച്ചുകൂടി എന്തു ചെയ്യണമെന്നറിയാതെ ഇരുട്ടിൽ തപ്പുന്ന ഒരവസ്ഥയാണുള്ളത്. ഇത് നാളെ ചീഫ് സെക്രട്ടറി പരിഹരിക്കും, അല്ലെ വനം വകുപ്പ് മന്ത്രി ഒരു യോഗം വിളിച്ചാൽ പരിഹരിക്കും. ഇവർക്കാർക്കും പരിഹരിക്കാൻ കഴിയില്ല. നിയമം ആർക്ക് അധികാരം നൽകിയിരിക്കുന്നോ ആ അധികാരം അവർ ഉപയോഗിച്ച് മാത്രമേ പ്രശ്നം പരിഹരിക്കാൻ കഴിയുള്ളൂ. നിയമത്തെ ചോദ്യം ചെയ്ത് അല്ലെ നിയമത്തിൽ ലൂപ്പ് ഹോളുകൾ ഉപയോഗിച്ച് ജനങ്ങളെ ഭീഷണിപ്പെടുത്തും, ജനങ്ങളെ കേസിൽപ്പെടുത്തും എന്നാണെങ്കിൽ അങ്ങനെ ഒരു DFOയെ വെച്ചുകൊണ്ട് മൂന്നാർ ഡിവിഷൻ ഭരിക്കാൻ ജനങ്ങളെ അനുവദിക്കരുത്. നമ്മൾ തെരഞ്ഞെടുത്ത ജനാധിപത്യ ഭരണമാണുള്ളത്. അതാണ് ആം ആദ്മി എന്ന രാഷ്ട്രീയ പാർട്ടി ദേവികുളം നിയോജക മണ്ഡലത്തിലെ ജനങ്ങളോട് ശനിയാഴ്ച പറയുന്നത്. അത് ഞാൻ ആവർത്തിച്ച് പറയുന്നു, ഞങ്ങൾ രാഷ്ട്രീയ ലക്ഷ്യത്തിന് വേണ്ടിയല്ല, അതിന്റെ പേരിൽ ഈ പാർട്ടിയിലേക്ക് ആരെയും ഞങ്ങൾ അംഗത്വം ചേരാൻ വേണ്ടി ക്ഷണിക്കുന്നില്ല. നിങ്ങൾ ഈ കാര്യം തിരിച്ചറിയണം. ജനങ്ങൾ സ്വയം അവകാശ ബോധമുള്ളവരായി മാറുമ്പോൾ മാത്രമേ, എന്താണ് രാഷ്ട്രീയം എന്ന് ജനങ്ങൾ തിരിച്ചറിയുമ്പോൾ മാത്രമേ നമ്മുടെ നാട്ടിൽ മാറ്റമുണ്ടാകുകയുള്ളൂ. അതിനൊരു തുടക്കമായി ശനിയാഴ്ചത്തെ സമരത്തെ ഞങ്ങൾ കാണുന്നു. ആ സമരത്തിന്റെ സന്ദേശം അതിൽ പങ്കെടുക്കുന്നവരും അത് കാണുന്നവരും കേൾക്കുന്നവരും ഈ നാട് മുഴുവൻ ഉൾക്കൊള്ളണം. അത് നമ്മുടെ ഈ വിഷയം പരിഹരിക്കാനുള്ള വഴിയായി മാറും.